Natural Vibe YouTube ചാനലിലേക്ക് സ്വാഗതം. ഏഴാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ വിളയിക്കാം നൂറുമേനി ആ പാഠഭാഗത്തിൻ്റെ മുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് കമ്പൊട്ടിക്കൽ. നേരത്തെ നമ്മൾ പതിവെക്കൽ അത് പഠിച്ചിരുന്നു. പതിവെക്കുന്ന വഴി നമുക്കൊരു മാവിൻ്റെ തൈ പതിവെക്കലിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അതിൽ വേര് പിടിക്കാൻ കുറേ പ്രയാസമാണ്. പിന്നെ മാവിൻ്റെ ഇത് വിത്ത് കുഴിച്ചിട്ടാൽ കുറേ വർഷങ്ങൾ കഴിയും തൈ മാവുണ്ടായി കായ്ക്കാനായിട്ട്. എന്നാൽ ഈ മാവിൻ്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഈ മാവിൻ്റെ എല്ലാ ഗുണങ്ങളോടും കൂടിയ തൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനി കമ്പൊട്ടിക്കലാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നാടൻ മാവും നീലമാവും എടുക്കാം. നാടൻ മാവും നീലമാവും തമ്മിലുള്ള വ്യത്യാസം, നാടൻ മാവ് ചെറിയ മാങ്ങിന്, നീലമാവ് വലിയ മാങ്ങയായിരിക്കും. ഇത് പുളിയുള്ളതോ മധുരമുള്ളതുമായ മാങ്ങയാണ് നാടൻ മാവിൻ്റെ. നീലമാവ് നല്ല മധുരമുള്ള മാങ്ങ, നമ്മുടെ മണ്ണിൽ നന്നായിട്ട് വളരും. നീലമാവെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൽ അധികം വളരില്ല. നാടൻ മാവിൽ പ്രത്യേക പരിചരണം ആവശ്യമില്ല. നീലമാവെന്ന് വെച്ചാൽ നല്ല പരിചരണം വേണം. നീലമാവിൻ്റെ ഒരു കമ്പ് നാടൻ മാവിൻ്റെ തൈയിൽ വെച്ച് പിടിപ്പിച്ച് ഒരു പുതിയ തൈ ഉണ്ടാക്കിയാൽ ആ മാവിന് എന്തെല്ലാം പ്രത്യേകതകളുണ്ടാവും? നമ്മുടെ മണ്ണിൽ നന്നായി വളരും. നീലമാവിൻ്റെ മാങ്ങ ലഭിക്കുകയും ചെയ്യും. എങ്ങനെ കമ്പൊട്ടിക്കുന്നേ നോക്കാം. 6 മാസം മുതൽ ഒരു വർഷം വരെയായ പ്രായമുള്ള ഒരു മൂവാണ്ടൻ്റെ തൈ തിരഞ്ഞെടുക്കുക. വേരോട് കൂടിയ ഈ ചെടിയെ റൂട്ട് സ്റ്റോക്കാണ് എന്നാണ് പറയുക. നല്ല കായ്ഫലമുള്ള നീലമാവിൽ നിന്ന് ഇതിൻ്റെ അതേ വണ്ണമുള്ളൊരു കമ്പ് മുറിച്ചെടുത്ത്, അതിന് പറയുന്ന പേര് സയൺ എന്നാണ് കേട്ടോ. പിന്നെ പുതിയ മുകുളങ്ങൾ വരാൻ തുടങ്ങിയ കമ്പാണ് സയണായി തിരഞ്ഞെടുക്കേണ്ടത്. കമ്പൊട്ടിക്കാനായി റൂട്ട് സ്റ്റോക്കിൻ്റെ അടിവശത്ത് നിന്ന് 15 സെൻറ്റിമീറ്റർ മുകളിൽ വെച്ചിട്ട് മുറിച്ച് മാറ്റുക. എന്നിട്ട് നീലമാവിൻ്റെ കൊമ്പ് ഇതിൻ്റെ മറ്റേ സ്റ്റോക്കിൻ്റെ അത് വിടവാക്കുക. നടുക്കേ കൂടെ ചെറുതായിട്ട് പൊളിക്കുക. എന്നിട്ട് മറ്റേതിൻ്റെ ഇത് കട്ട് ചെയ്തിട്ട് വെക്കുക. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് പോളിത്തീൻ ടേപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ചുറ്റിക്കെട്ടുക. അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞാൽ രണ്ടും കൂടെ ഒട്ടിച്ചേർന്ന് നല്ലൊരു തൈയായിട്ട് മാറും. ആ തൈ കുറച്ച് നാൾ കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കൊമ്പും ചില്ലകളൊക്കെ വരും. അപ്പോൾ തൈ പൊടിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിന് പറയുന്നതാണ് കമ്പൊട്ടിക്കൽ. ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് കമ്പൊട്ടിക്കൽ. ഒട്ടിക്കാനായി തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയെ റൂട്ട് സ്റ്റോക്ക് എന്നും ഒട്ടിക്കുന്ന കമ്പിനെ സയൺ എന്നും പറയുന്നു.
മുകുളം ഒട്ടിക്കൽ. ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ മുകുളം അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച നടീൽ വസ്തു ഉണ്ടാക്കുന്ന രീതിയാണ് മുകുളം ഒട്ടിക്കൽ. അതാണ് ബഡ്ഡിങ് എന്ന് പറയുന്നത്. മുകുളം ഒട്ടിക്കാനായിട്ട് ഒരു നല്ല പ്ലാവും തൈ തിരഞ്ഞെടുക്കുക. അതിന് വേറൊരു നാടൻ ഇനത്തിൽപ്പെട്ട പ്ലാവും തൈ ഒരു ഗ്രോ ബാഗിൽ നട്ട് വളർത്തിയിട്ടുണ്ടാവണം. അതിന് ശേഷം ഈ നമ്മൾ നേരത്തെ നല്ല ഇനം പ്ലാവിൻ്റെ ഒരു ചെറിയ ഭാഗം കട്ട് ചെയ്ത് മാറ്റുക, അത് മുകുളം. എന്നിട്ട് നാടൻ മാവിൻ്റെയും ആ അത്രയും തന്നെ വീതിയിലും നീളത്തിലും മാറ്റാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത ആ നല്ല ഗുണമേന്മയുള്ളതിൻ്റെ ഭാഗം അവിടെ വെച്ചിട്ട് നന്നായി പോളിത്തീൻ കവർ കൊണ്ട് കെട്ടുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ ഭാഗത്ത് നിന്നൊരു ചെറിയ ഇങ്ങനെ ഇലത്തണ്ട് പോലെ വരും. അപ്പോൾ അത് പൊടിച്ചു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ നാടൻ പ്ലാവിൽ നല്ല ഗുണമേന്മയുള്ള പ്ലാവിൻ്റെ ഇനം കിട്ടും.